ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഖാല അലൈഹിസ്സലാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അന വംറഅത്തുൻ സുഫആഉൽ ഖദ്ദൈനി കഹാതൈനി ഫിൽ ജന്നത്തി യൗമൽ ഖിയാമ. ഒരു ഹദീസിലുള്ളത്, ഞാനും കവിളൊട്ടിയ പെണ്ണും കവിളൊട്ടിയ ഒരു വീട്ടുകാരൻ്റെ ഭാര്യയും കഹാത്തൈനി യൗമൽ ഖിയാമ, രണ്ട് വിരലുകൾ ചേർത്ത് വെച്ചിട്ട് പറയുകയാണ്, സ്വർഗത്തിൽ ഇപ്രകാരമായിരിക്കും ചേർന്ന് എൻ്റെ അടുത്ത് അവൾക്ക് സ്ഥാനമുണ്ടാകും. ആരാണ് കവിളൊട്ടിയ പെണ്ണ് എന്നതിൻ്റെ ഉദ്ദേശ്യം? യാനി ഇമ്രഅത്തുൻ ആമത്ത് മിൻ സൗജിഹ വഹിയ ദാത്തു മൻസിബിൻ വ ജമാലിൻ ഹബിസത്ത് നഫ്സഹ അലാ യതാമഹ ഹത്താ സാബു ഔ മാതു. മക്കളെ, ഭർത്താവിലുണ്ടായ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അവരുടെ ജീവിതത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന, എന്നാലോ ഭർത്താവ് മരിച്ചിട്ടുമുണ്ട്, ഭർത്താവ് മരിച്ചിട്ടുമുണ്ട്, ബാക്കിയുള്ള ഭർത്താവ് ബാക്കിയാക്കിയ മക്കളെ പോറ്റാൻ വേണ്ടി കഷ്ടപ്പെടുന്ന പെണ്ണ്, ആ പെണ്ണിനായിരിക്കുമല്ലോ കവിളൊട്ടുക, അധ്വാനത്തിൻ്റെ പ്രയാസം കൊണ്ട്, ബുദ്ധിമുട്ട് കൊണ്ട്. അങ്ങനെയുള്ള പെണ്ണിന് ഒന്നുകിൽ അവർ ജീവിച്ചു സ്വന്തം കാലുമ നിൽക്കുന്ന അവസ്ഥ വന്നു, അല്ലെങ്കിൽ അവർ മരിച്ചുപോയി. എങ്ങനെയാണെങ്കിലും അവ അവരെക്കുറിച്ചാണ് കവിളൊട്ടിയ പെണ്ണ് എന്ന് പറഞ്ഞത്. അവളും ഞാനും സ്വർഗത്തിൽ രണ്ട് വിരലുകൾ സമാനം അടുത്തായിരിക്കും ഉണ്ടാവുക. അപ്പോൾ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുക എന്നത് മാതാപിതാക്കൾക്ക് കൂലിയുള്ള കാര്യമാണ്. ഖാല അനസുൻ റളിയല്ലാഹു അൻഹു പറയുന്നു, മാ കാന അഹദുൻ അർഹമ ബിൽ അയ്യാലി മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിതങ്ങളെക്കാൾ കൂടുതൽ മക്കളെ പരിപാലിച്ച, മക്കളെ പോറ്റിയ, മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട വേറെ ഒരാളും ഇല്ല എന്നാണ്. കാന ഇബ്നുഹു മുസ്തർലിയൻ ഫി അവാലിൽ മദീനത്തി, മകൻ മകന് മുല കൊടുത്തത് മദീനയിലെ ഏതോ മുല കൊടുക്കുന്ന, അന്നത്തെ കാലത്ത് മുല കൊടുക്കുക എന്നതൊരു ഒരു തൊഴിൽ തൊഴിലായിട്ട് ചെയ്തിരുന്ന കാലമാണ്. കാരണം അന്ന് ജീവിക്കാനുള്ള ഏക വഴികളിൽപ്പെട്ട ഒരു വഴിയാണ് ഉമ്മമാർ മുല കൊടുത്ത് അതൊരു തൊഴിലാക്കി ജീവിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മകൻ മദീനയിൽ ഏതോ കുടുംബത്തിൽ ആയിരുന്നു വളർന്നിരുന്നത്. ഫകാന യന്തലിഖു വനഹ്നു മഅഹു ഫയദ്ഖുലുൽ ബൈത വഇന്നഹു ലാ യദ്ഖിനു. ഞങ്ങൾ ചിലപ്പോഴൊക്കെ വീട്ടിൽ ചെല്ലുമ്പോൾ നബി തങ്ങൾ ഊതുകയാണ്, അടുപ്പിൽ ഊതുകയാണ്, അടുപ്പിൽ ഊതുന്നതായി കാണാം. വകാന ലിറുഹു ഖൈനൻ ഫയഖുദുഹു ഫയുഖബ്ബിലുഹു വയുശമ്മുഹു. ചിലപ്പോൾ വീട്ടിലുള്ള വീട്ടിലെ വളർത്തു ജീവികൾ, അവയൊക്കെ കയ്യിൽ പിടിക്കും, മടിയിൽ കടത്തും. സുമ്മ യർജിഉ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫലമ്മാ തുഫിയ ഖാല ലഹും ലാ തുദ്രിജൂഹു ഫി അക്ഫാനിഹി ഹത്താ അൻദുറ ഇലൈഹി ഫഅതാഹു ഫൻകബ്ബ അലൈഹി വബക. കണ്ടോ, വകാന സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഫിൽ ഔലാദി, മക്കളെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടുക്ക് പറയുകയാണ്, ഇന്നഹും മിൻ റൈഹാനില്ല, മക്കളെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റൈഹാനാണ്, അള്ളാഹു തആല തരുന്ന സുഗന്ധമാണ് മക്കൾ എന്നൊരു ഹദീസിൽ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. മക്കൾ അള്ളാഹു തആല തരുന്ന റൈഹാൻ സുഗന്ധത്തിൻ്റെ ചെടിയാണ്. വകാന യുദാഇബു സുബിയാന വയുജ്ലിസുഹും ഫി യുജ്ലിസുഹും ഫി ഹിജ്രിഹി വയുഖബ്ബിലുഹും. ചെറിയ കുട്ടികളെ കണ്ടാൽ, സ്വന്തം മക്കളെ എന്നല്ല, കുട്ടികളെ കണ്ടാൽ അവരോട് അവരോട് കൂടെ കളിക്കും. ചെറിയ കുട്ടികളോട് കൂടെ, അതായത് കുട്ടികൾക്ക് കുട്ടികളിലേക്ക് നബി തങ്ങൾ താഴ്ന്നു വരും, കുട്ടികളോടൊപ്പം കളിക്കും. വയുജ്ലിസുഹും ഫി ഹിജ്രിഹി, മടിയിലിരുത്തും, അവരെ കളിപ്പിക്കും, അവരെ മടിയിലിരുത്തും. വയുഖബ്ബിലുഹും, അവർക്ക് ഉമ്മ വെക്കും. അങ്ങനെ അവർക്ക് കുട്ടികളോടൊപ്പം കളിക്കുക. വറുബ്ബമാ ഖബ്ബല ഫി അഫ്വാഹിഹിം, അവരുടെ മുഖത്ത് ഉമ്മ വെക്കും, അവരുടെ ചുണ്ടിൽ ഉമ്മ വെക്കും. വകാന യഖൂലു, എന്നിട്ട് മുത്തുനബി പറയും, അക്സിറൂ മിൻ ഖുബ്ബലി ഔലാദിക്കും ഫഇന്നലക്കും ഫീ കുല്ലി ഖുബ്ലത്തിൻ ദറജത്തൻ ഫിൽ ജന്നത്തി ഹത്താ അന്നൽ മലായികത ലതഹ്ളുറു. നിങ്ങൾ മക്കളെ ഉമ്മ വെക്കണം. മുത്തുനബി പറയാണ്, നിങ്ങൾ മക്കളെ ഉമ്മ വെക്കണം. ഒന്നോ രണ്ടോ വയസ്സ് വരെയുള്ള അല്ലെങ്കിൽ മൂന്ന് വയസ്സ് വരെയൊക്കെ മക്കളെ ഉമ്മ വെക്കും. പിന്നെ അതിൻ്റെ ശേഷം സ്വന്തം മക്കളെ ആരും ഉമ്മ വെക്കൂല. അഞ്ച് പത്ത് പതിനഞ്ച് വയസ്സൊക്കെ ആയാൽ പിന്നെ തീരെ മക്കളെ മാതാപിതാക്കളെ ഉമ്മ വെക്കൂല. മാതാപിതാക്കളോട് മുത്തുനബി പറയാണ്, നിങ്ങൾ നിങ്ങളെ മക്കൾ അവരെത്ര പ്രായമായവരാണെങ്കിലും നിങ്ങളെ മക്കൾ തന്നെയാണ്, അവരെ നിങ്ങൾ ഉമ്മ വെക്കണം. അക്സിറു, എന്താ കാരണം? ഫൈന്ന അല്ലേ ലക്കും ഫി കുല്ലി ദറജത്തിൻ ദറ ഫി കുല്ലി ഖുബ്ലത്തിൻ ദറജത്തൻ ഫിൽ ജന്ന. ഓരോ ഉമ്മ വെക്കുന്നതിനനുസരിച്ചും സ്വർഗത്തിൽ ഒരു ഗ്രേഡ് ഒരു ഗ്രേഡ് നിങ്ങൾക്ക് അള്ളാഹു താല കൂട്ടിത്തരും. ഒരു ഗ്രേഡ് എന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഫതുക്തബു ലക്കും മിന ദറജാതി ബിഅദദി മാ ഖബ്ബൽതും, നിങ്ങൾ ഉമ്മ വെച്ചതിനനുസരിച്ച്, നിങ്ങൾ മക്കളെ സ്നേഹിച്ച് സ്നേഹചുംബനം നൽകിയതിനനുസരിച്ച് ഓരോ ഗ്രേഡുകൾ അള്ളാഹു താല പദവി ഉയർത്തിത്തരും. ഓരോ ഗ്രേഡിനിടയിൽ അഞ്ഞൂറ് കൊല്ലത്തെ ദൂരം ഉണ്ടാകുന്ന, അഞ്ഞൂറ് കൊല്ലത്തെ ദൂരമുണ്ട് ഓരോ സ്റ്റേ ഗ്രേഡിനും ഇടയിൽ. അപ്പോൾ അത്രയും വലിയ പദവിയാണ് സ്വർഗത്തിൽ മക്കളെ ഉമ്മ വെക്കുക എന്നതിന് അള്ളാഹു താല തയ്യാറാക്കിയിട്ടുള്ളത്. വക്കാ യദുൽ ഹസന വൽ ഹുസൈന ഫയുഷമ്മുഹുമാ വയളുമ്മുഹുമാ ഇലൈഹി. മുത്തുനബിയുടെ പേരമക്കളാണല്ലോ ഉള്ളത്. പേരമക്കളെ ചിലപ്പോൾ വിളിച്ചുകൂട്ടും, അവരെ ഉമ്മ വെക്കും, ചുംബനം നൽകും. വയഖൂലു റീഹുൽ വലദി മിൻ റീഹിൽ ജന്നത്തി, മക്കളുടെ സുഗന്ധം എന്നത് സ്വർഗത്തിൻ്റെ സുഗന്ധമാണ്, മക്കളുടെ സുഗന്ധം. വഖദ് ദമ്മ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ഹദീസിൽ മല്ലം യസ്അലഹും ഔ അഹ്മല ഹഖഹും, മക്കളെ പോറ്റാത്ത, മക്കളെ ചെലവ് നോക്കാത്ത, മക്കളെ കാര്യം ശ്രദ്ധിക്കാത്ത മാതാപിതാക്കളെ അള്ളാഹുവിൻ്റെ റസൂല് ചിലപ്പോഴൊക്കെ ആക്ഷേപിച്ചിട്ടുണ്ട്, ശപിച്ചിട്ടുണ്ട്. മക്കളെ കാര്യം നോക്കാതെ സ്വന്തം കാര്യം, അല്ലെങ്കിൽ കൊല്ലങ്ങളായി വീട്ടിൽ പോവാത്തവർ, അങ്ങനെയുള്ളവരെ മുത്തുനബി ശപിച്ചിട്ടുണ്ട്. മക്കളെ കാര്യം നോക്കണം, അവരുടെ എല്ലാ വിഷയത്തിലും ശ്രദ്ധ വേണം. കഫാബിൽ മർഇ ഇസ്മൻ അൻ യളീഅ മൻ യഊൽ. തെറ്റ് തെറ്റ് എന്ന് പറഞ്ഞാൽ കള്ളു കുടിച്ചാൽ മാത്രമേ തെറ്റാവുള്ളൂ എന്ന് മനസ്സിലാക്കണ്ട. സ്വന്തം മക്കളെ കാര്യം ശ്രദ്ധിക്കാതിരുന്നാൽ അവർക്ക് അവരെ തീറ്റിപ്പോറ്റുക, അവരുടെ കളിയും ചിരിയും തമാശയും ശ്രദ്ധിക്കുക, അവർക്ക് ഫോൺ വിളിക്കുക, അവരുടെ കാര്യങ്ങളിൽ അവരെ ഭക്ഷണം, വസ്ത്രം, വിദ്യാഭ്യാസം എന്ന കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കുന്നതൊക്കെ കൂലിയുള്ള കാര്യമാണെന്ന് മാത്രമല്ല, അത് ചെയ്യാതിരുന്നാൽ അതും തെറ്റ് തന്നെയാണ്. തെറ്റ് എന്ന് പറഞ്ഞാൽ കള്ളു കുടിക്കുക അതുപോലെയുള്ള വലിയ തെറ്റ് ചെയ്താൽ മാത്രമേ തെറ്റാവുള്ളൂ എന്ന് മനസ്സിലാക്കേണ്ട എന്ന് മുത്തുനബി പറയുന്നു. وقال عبيد بن عمير إن الرجل لا يسأل عن لا يسأل عن كل شيء حتى عن حية أهله. ഒരു ഹദീസിൽ ഒരു പണ്ഡിതൻ പറയാണ്, ഉബൈദ് റളിയല്ലാഹു അൻഹു പറയാണ്, വീട്ടിലുള്ള വളർത്തുമൃഗങ്ങൾ, കോഴി, പൂച്ച, അതുപോലെയുള്ള വളർത്തുമൃഗങ്ങൾ, ഇനി ലവ് ബേർഡ്സോ അല്ലെങ്കിൽ നമ്മൾ വളർത്തു മത്സ്യങ്ങൾ, എന്തൊക്കെ നമ്മൾ വളർത്തുന്ന ജീവികളുണ്ടോ അവയെക്കുറിച്ചൊക്കെ നമ്മൾ വിചാരണ ചെയ്യപ്പെടും, നമ്മളോട് ചോദിക്കപ്പെടും. ഫബാന ലക ബിഹാദ അന്ന സഅയ മന്ദൂബുൻ ഇലൈഹി, ഇതിനൊക്കെ വേണ്ടി അധ്വാനിക്കുന്നത് സുന്നത്താണ്. വ അന്ന സർഅ ഹുവൽ മുഅവ്വലു അലൈഹി, ഇതിനുള്ള ആശ്രയം കൃഷി ചെയ്യുക എന്നതാണ്. ഒരു തൊഴിൽ, ശ്രേഷ്ഠകരമായ തൊഴിലതാണ്. ലൈസ മിന്നാ മൻ വസ്സ അല്ലാഹു അലൈഹി സുമ്മ ഖത്തറ അലാ ഇയാലിഹി. അല്ലാഹു തആല സൗകര്യം ചെയ്തു കൊടുത്തിട്ട്, അല്ലാഹു തആല സാമ്പത്തികമായി ശേഷി കൊടുത്തിട്ട് മക്കൾക്ക് ചെലവ് ചെയ്യാത്തവൻ നമ്മളിൽപ്പെട്ടവനല്ല, അവൻ നമ്മളെ കൂട്ടത്തിൽപ്പെട്ടവനല്ല എന്ന് മറ്റൊരു ഹദീസിൽ കാണാം. നമ്മൾ പറഞ്ഞതിൻ്റെ ഈ ഒരു ഭാഗത്തിൻ്റെ, നമ്മുടെ അധ്യായത്തിൽ ഈ പ്രത്യേക ഭാഗത്തിൻ്റെ ഉദ്ദേശ്യം മക്കളെ കാര്യത്തിന് വേണ്ടി അധ്വാനിക്കുന്നത് കൂലിയുള്ള കാര്യമാണ്, അതിൽ ഉപേക്ഷ വരുത്തുന്നത് വലിയ തെറ്റുമാണ് എന്ന്.